അമ്മയ്ക്കും തൃക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി ആദ്യമേ പറയുന്നു. എൻ്റെ പേര് ബെറ്റി. ഞാൻ പത്തനംതിട്ട റാന്നിയിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. സൗദിയിലാണ് ആദ്യം ഞാൻ വർക്ക് ചെയ്തത്. സൗദിയിൽ നിന്ന് ഒന്നര വർഷത്തിന് ശേഷം അവിടുന്ന് തിരിച്ചു പോരേണ്ട വന്നു. തിരിച്ചു പോരേണ്ട വന്ന ശേഷം ഞാനാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ, കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു എറണാകുളത്ത് വെച്ച്. അവിടെ വെച്ച് അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂവും എക്സാമും പാസ്സായി. ആ ഇൻ്റർവ്യൂവിൻ്റെ വിസയ്ക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരു വർഷമായിട്ടും വിസ വരുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഉടമ്പടി ഇടയ്ക്ക് ഞാൻ ഉഴപ്പുന്നുണ്ടെന്ന്. അപ്പം ഞാൻ മാതാവിനോട് ക്ഷമ ചോദിച്ച്, മാതാവിൻ തൃക്കുമാരൻ ഞാൻ ഒരാൾ ക്ഷമ ചോദിക്കുന്നു. ക്ഷമ ചോദിച്ച് പിന്നെ ഞാൻ ഉടമ്പടി അത് പുതുക്കി. പിന്നെ കൃത്യമായിട്ട് ഞാൻ പാലിക്കാൻ തുടങ്ങി. പാലിക്കാൻ തുടങ്ങുന്നതുമായി ഞാൻ ഇവിടുന്ന് ഇറങ്ങി നാലാമത്തെ ദിവസം എനിക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ വിസ വന്നു. വിസ വന്നതിന് ശേഷം പിന്നെ അത് മെഡിക്കലിന് കയറണമായിരുന്നു. അതിനു മുമ്പേ എൻ്റെ ഒരു കസിന് എന്നോട് പറഞ്ഞു, ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു വന്നിട്ടുണ്ട്, ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു ലിങ്ക് തരാം, ലിങ്കിലൊന്ന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഓൾറെഡി തേർട്ടി എയ്റ്റ് ഏജായി, പിന്നെ അതുമല്ല ഞാനൊരു ജി എൻ എം നേഴ്സാണ്, അപ്പോൾ എനിക്കത് കിട്ടാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, എന്നാലും ഒന്ന് അറ്റൻഡ് ചെയ്യേ, വീട്ടിലിരുന്നല്ലേ ചെയ്താൽ മതി, ഇൻ്റർവ്യൂ വീട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒരു കസിനോട് പറഞ്ഞു. കസിൻ അത് അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്തു ഒരു ഒരു മാസത്തിനുള്ളിൽ അവരെനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഷെഡ്യൂൾ ചെയ്തു. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് എല്ലാം തന്നിട്ട് പറഞ്ഞു, ഇന്ന ദിവസം ഇൻ്റർവ്യൂ ആണ്, അന്നേരം നിങ്ങളുടെ ഇൻ ഇൻ്റർനെറ്റും എല്ലാം കണക്ഷൻ ഉണ്ടായിരിക്കണം എല്ലാം പറഞ്ഞ് അവർ ചെയ്തു. ചെയ്ത സമയത്ത് ഞാനാണെങ്കിൽ ഇൻ്റർവ്യൂവിന് വേണ്ടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നു. ഇരുന്നപ്പം ഞാൻ ഇവിടെ നിന്ന് കിട്ടിയ ഉപ്പ് വെള്ളത്തിലാക്കി അത് കുടിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്തു. ചെയ്ത ശേഷം ഞാനൊന്നും പഠിച്ചില്ല, ഒന്നും ഞാൻ നോക്കിയിട്ടുമില്ല. ഞാൻ പറയും എത്ര പഠിച്ചാലും ഇത്രയേ ഉള്ളൂ. അന്ന് ഞാൻ കൃപാസന ഇത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എന്താ ആൻസർ പറഞ്ഞത്. പറഞ്ഞത് മൊത്തം ശരിയാണെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അത് ഞാനല്ല പറഞ്ഞത്, അതിന് പകരം മാതാവാണ് പറഞ്ഞതെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു, അതിൻ്റെ വിസ വന്നു, അതിൻ്റെ ടിക്കറ്റും വന്നു, എല്ലാം എനിക്ക് കിട്ടി. ഇപ്പം എനിക്ക് എം ഒ എച്ചിലേക്ക് ഞാൻ ഈ ശനിയാഴ്ച പോവുകയാണ്. അത് തന്നെയല്ല, ഇനി അടുത്ത എൻ്റെ അങ്കിള് അങ്കിളിന് ആക്സിഡൻ്റ് ആയിരുന്നു. ആക്സിഡൻറ്റ് കഴിഞ്ഞ് അങ്കിളിന് ഭയങ്കര സീരിയസ് ആയിരുന്നു. അതെല്ലാം ഒരു ഒരുപാട് ഈ മാതാവിൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് സൗഖ്യം കിട്ടി. എൻ്റെ കുഞ്ഞിന് എപ്പോഴും ന്യൂമോണിയയും കൺവെർഷനൊക്കെ ഉണ്ടാവുമായിരുന്നു. കൺവെർഷനൊക്കെ ഉണ്ടായി കുഞ്ഞിന് എപ്പോഴും പനി, എപ്പോൾ പനി വന്നാലും കൺവെർഷൻ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ വന്ന് ഇപ്പോൾ കുഞ്ഞ് ഒരുപാട് സൗഖ്യത്തിലൂടെ കുഞ്ഞ് ജീവിക്കുന്നു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനം, ഞാൻ പത്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. എന്നാ കഴിയുന്നത് ഞാൻ മറ്റുള്ളവരെ സഹായിക്കാറുമുണ്ട്.
സങ്കീർത്തനം നൂറ്റി അഞ്ചിൻ്റെ പതിനേഴില് നമ്മളിങ്ങനെ വായിക്കുന്നു: അപ്പോൾ അവർക്ക് മുൻപായി അവിടുന്ന് ഒരുവനെ അയച്ചു, അടിമയായി വിൽക്കപ്പെട്ട ജോസഫിനെ തന്നെ. നൂറ്റിയഞ്ചാം സങ്കീർത്തനം ഒരു ഉടമ്പടി സങ്കീർത്തനമാണ്. ഇസ്രായേൽ ജനത്തിനെ എങ്ങനെയാണ് ദൈവം നയിച്ചതെന്ന്, മരുഭൂമിയിലൂടെ നയിച്ച് വാഗ്ദാന ദേശത്തേക്ക് കൊണ്ടുപോയതെന്ന് നമ്മൾ വായിച്ചു കേൾക്കുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ്. ഈ സങ്കീർത്തനത്തിൽ ഒരു ഉടമ്പടി ദൂതനെ ദൈവം അയക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിന് മുന്നോടിയായിട്ട് ഈജിപ്തിലേക്ക് ജോസഫിനെ ദൈവം അയക്കുന്ന രംഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഉടമ്പടി ജീവിതത്തിൽ ഉടമ്പടി സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഒരു ഉടമ്പടി ദൂതൻ്റെ സാന്നിധ്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മളോട് ബെറ്റി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ, ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു ഉടമ്പടി ദൂതൻ്റെ സാന്നിധ്യം ദൈവം അയക്കുന്ന ഒരു വ്യക്തി ഈ സഹോദരിയോട് തൻ്റെ ജീവിതത്തിൽ താൻ എങ്ങനെ പോകണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ആ വ്യക്തികൾ അനുഭവിക്കുന്ന സത്യമാണ്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മളോട് ആരെങ്കിലും പറയുന്ന ഒരു കാര്യം, നമ്മളോട് നമ്മളെ ആരെങ്കിലും ഒന്ന് ഡയറക്റ്റ് ചെയ്യുന്ന ആ ഒരു കാര്യത്തിലായിരിക്കും നമുക്ക് നന്മകൾ ഭവിക്കുന്നതായിട്ട് കാണുന്നത്. ഈ സഹോദരി പറഞ്ഞു, ആദ്യം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ ഇൻ്റർവ്യൂവിൽ പങ്കുചേർന്നു. അതിനുശേഷം വെറുതെ ഒരാൾ പറയുകയാണ്, ഒരു ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യാനായിട്ട് പറയുമ്പോൾ അവിടെ കയറുമ്പോൾ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ ജോലി ചെയ്യുവാനായിട്ടുള്ള വലിയൊരു അനുഗ്രഹം അവിടെ നിന്ന് ലഭിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഉടമ്പടിയിലായിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉടമ്പടി ദൂതനെ ദൈവം അയച്ചുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിയെ സംരക്ഷിക്കുന്നത് നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്കും ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെയൊക്കെ ഉടമ്പടി ജീവിതത്തിലും ദൈവം അയക്കുന്ന ഉടമ്പടി ദൂതനെ കണ്ടെത്തുവാനായിട്ടും ഉടമ്പടിയിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായിട്ടും അനുഗ്രഹിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഉടമ്പടി വഴിയായിട്ട് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.